ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ, ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ ഇഷ്ടമായെങ്കിൽ. പിന്നെ നമ്മളിന്ന് കാണിക്കുന്നത് കഫ്താൻ മാക്സിയാണ് കേട്ടോ. ഫ്രീ സൈസാണ്, കഫ്താനാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. മെറൂൺ ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് കണ്ടോ, റൗണ്ട് നെക്കാണ് കേട്ടോ. കണ്ടോ, മെറൂൺ ഷെയ്ഡാണ്, അജ്രക്കിൻ്റെ തുണിയാണ് കേട്ടോ. അജ്രക്കിൽ വരുന്ന മെറ്റീരിയലാണ്. സൈഡിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ചെറിയ ലൈസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. മെറൂൺ ഷെയ്ഡാണ്, റൗണ്ട് നെക്കാണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫ്രീ സൈസാണ് കേട്ടോ. കെട്ടാനായിട്ട് ഇവിടെ അറിയാലോ, ഇവിടെ ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അടുത്തത് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, റൗണ്ട് നെക്ക് തന്നെയാണ്, സെയിം അത് തന്നെയാണ് കേട്ടോ. സൈസ് ഫ്രീ സൈസാണ്. കണ്ടോ, റൗണ്ട് നെക്ക് തന്നെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യായിരിക്കും, ഗീവ് അവേക്കുള്ളതാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരെ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, അടുത്തത് വരുന്നത് നേവി ബ്ലൂ തന്നെയാണ്. പ്രിൻറ്റ് വേറെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അജ്രക്ക് തന്നെയാണ് കേട്ടോ. എല്ലാം കാണിക്കുന്ന അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. ഡിസൈൻ വേറെയാണ് കേട്ടോ. കണ്ടോ, കെട്ടാനായിട്ട് വള്ളി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ അടിവശം വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഫ്രീ സൈസാണ് കേട്ടോ.
നമുക്ക് 2000 സബ്സ്ക്രൈബൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം. അടുത്ത വരുന്നത് റെഡാണ് കേട്ടോ. കേട്ടോ, റെഡ് കളറാണ്. ഈ ഡിസൈൻ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഉണ്ടോ? ഉണ്ടോ? ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ? അടുത്തത് വരുന്നത് നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. എല്ലാം ഡിസൈൻ പ്രിൻറ്റ് വേറെയാണ് കേട്ടോ. കളർ ഒന്ന് തന്നെയാണെങ്കിലും പ്രിൻറ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ, അല്ല ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയക്കാം കേട്ടോ. നമ്മൾ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. നമ്മൾ കുറച്ച് കുറച്ച് പീസാണ് നമ്മൾ കാണിക്കുന്നത്, എല്ലാം ഒരു പീസൊക്കെ കാണുള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ അടിവശം വരുന്നത് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. നമ്മൾ ഓർഡർ ആക്കി കഴിഞ്ഞാൽ ഒരു 6 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അവിടെ ഡെലിവറി ആയിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അസ്സലാമു അലൈക്കും.